നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും അധികാരം കാത്തുസൂക്ഷിക്കാനുള്ള തിരക്കിലാണ് BJP നേതൃത്വം. ഒരുപക്ഷെ അധികാരം കൈവിട്ടുപോയാൽ പിന്നീട് ഒരിക്കലും ഇന്ത്യയെ അടക്കി ഭരിക്കാൻ തങ്ങൾക്കാവില്ല എന്ന വിശ്വാസവും ഭയവും കേന്ദ്ര നേതൃത്വത്തിന്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ടാവാം പഠിച്ച പണി 18ഉം പയറ്റി നോക്കുന്നത്. ജനങ്ങളെ കബളിപ്പിച്ച് 10 വർഷം അധികാരം കയ്യിലിട്ട് അമ്മാനമാടിയപ്പോൾ അതിൽ സാധാരണക്കാരെ ദ്രോഹിച്ചുകൊണ്ടും തങ്ങളുടെ ആശയങ്ങളെ രാജ്യത്തെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചും രാജ്യത്തെ ഏകാധിപത്യത്തിലൂടെ നയിക്കുമ്പോൾ എന്നേലും ഒരു തിരിച്ചടി ലഭിക്കുമെന്നത് സംഘപരിവാർ ശക്തികൾ മനസ്സിൽ ഉറപ്പിച്ചു കാണണം. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്തൊന്നും ഇല്ലാത്തത്രത്തോളം വെപ്രാളം അവരിൽ ഉടലെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൂട്ടുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. സമാനമായ രീതിയിൽ 2019-ലും ഇതേ രീതികളിലൂടെ BJP സർക്കാർ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും 2024-ൽ അതിന്റെ വ്യാപ്തി അല്പം കൂടിയിട്ടുണ്ട് എന്നതാണ് സത്യം. പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJPയുടെയും രാഷ്ട്രീയ താൽപര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ 10ഓളം സിനിമകളാണ് ബോളിവുഡിൽ തയ്യാറായിട്ടുള്ളത്. ഹിന്ദുത്വ ആശയങ്ങളുടെ പ്രചാരണം ലക്ഷ്യമായിട്ടുള്ള ഈ സിനിമകൾ ഇസ്ലാമോഫോബിയ വളർത്തുന്നതിലും മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. മാത്രമല്ല, അതിനോടൊപ്പം ഇടതു ലിബറൽ ആശയങ്ങൾക്കെതിരെയും സിനിമകൾ പ്രചരണം നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. നമുക്കറിയാം, ഗോദ്ര ട്രെയിൻ തീപിടുത്തവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമെല്ലാം അതിൽ നരേന്ദ്രമോദിക്കുള്ള പ്രധാന പങ്കും. മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ടുള്ള നരഹത്യയായിരുന്നു അന്ന് സംഭവിച്ചത്. ഒടുവിൽ അത് തീവ്രവാദികളുടെ മേൽ വെച്ചുകെട്ടുകയായിരുന്നു ഉണ്ടായത്. എന്നാൽ അതേ സംഭവം അണിയറയിലേക്ക് എത്തുമ്പോൾ യഥാർത്ഥ സംഭവത്തെ പുറത്തു കൊണ്ടുവരുന്നു എന്നാണ് അവകാശവാദം. അതേസമയം ആഖിർ പലായൻ കബ് തക് എന്ന മറ്റൊരു സിനിമ ഹിന്ദു പലായനത്തിന്റെ കഥയാണ് പറയുന്നത്. റസാക്കർ എന്ന സിനിമയാകട്ടെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും ഹൈദരാബാദിലെ അർദ്ധസൈനിക വിഭാഗമായ റസാക്കർമാർ നടത്തിയ ഹിന്ദു വംശഹത്യയുടെ കഥ പറയുന്നതാണ്. എന്നാൽ അണിയറയിലേക്ക് വരാൻ പോകുന്ന ഈ സിനിമകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. BJPയുടെ പ്രതിച്ഛായ വാനോളമുയർത്താൻ ഈ സിനിമകൾ നിർമ്മിക്കുന്നത് ഒരു BJP നേതാവ് തന്നെയാണ്. അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം സംഘപരിവാറിന്റെ പ്രതിച്ഛായ കൂട്ടാൻ ഇത്തരം കാര്യങ്ങൾ അവരല്ലാതെ മറ്റാര് ചെയ്യാൻ. അതേസമയം സമീപകാലത്തിറങ്ങിയ the Kashmir files, Kerala story എന്നീ സിനിമകൾ മുസ്ലിങ്ങൾക്ക് എതിരായ ഹിന്ദുത്വവാദികളുടെ പ്രചാരണങ്ങൾ ഏറ്റുപിടിക്കുന്നതായിരുന്നു. അതേ രീതിയിലേക്കാണ് ഇപ്പോൾ വരാൻ പോകുന്ന സിനിമകളിലൂടെയും BJP ലക്ഷ്യമിടുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും സമാന പ്രവണത ബോളിവുഡ് സിനിമകളിലൂടെ സംഘപരിവാർ ശക്തികൾ നടപ്പാക്കിയിരുന്നു. BJPയുടെ ആശയ പ്രചാരണത്തിനാണ് ഇത്തരം സിനിമകൾ പുറത്തിറക്കുന്നത് എന്ന് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ആ വിമർശനങ്ങളെയൊന്നും വകവെക്കാതെയാണ് BJP അനുകൂല പ്രവർത്തകരുടെ സിനിമകളുടെ വരവ്. ഇത് രാജ്യത്തൊരു കലാപം സൃഷ്ടിക്കാനുള്ള സാധ്യത ഏറെയാണ്. അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള BJPയുടെ തന്ത്രം മാത്രമാണ്. ഈ തന്ത്രത്തിലൂടെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാമെന്ന വിശ്വാസവും അവർക്കുണ്ട്. എന്നാൽ BJPയുടെ കൺകണ്ട ദൈവം വീർ സവർക്കറെ ആസ്പദമാക്കിയുള്ള ചിത്രവും അണിയറയിലുണ്ട്. അതിൽ പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാന കാര്യമുണ്ട്.
മഹാത്മാഗാന്ധി ഇല്ലായിരുന്നുവെങ്കിൽ 30 വർഷം മുൻപെങ്കിലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്നായിരുന്നു അത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ ചിരി വരുമെങ്കിലും ഇതൊരു കുത്തിത്തിരിപ്പിന്റെ രാഷ്ട്രീയ അജണ്ട മാത്രമാണ്. മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രപിതാവിനെ അവഹേളിച്ച് തെറ്റിദ്ധാരണ പരത്തി ഇന്ത്യക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിക്കാനുള്ള BJPയുടെ കുതന്ത്രം മാത്രമാണ്. സിനിമകൾ കൂടുതൽ ആഴത്തിൽ ഒരാളുടെ മനസ്സിൽ പതിക്കുമെന്നത് നമുക്കറിയാം. അങ്ങനെ ജനങ്ങളുടെ മനസ്സിലേക്ക് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് അധികാരം വീണ്ടും കൈക്കലാക്കാമെന്നുള്ള BJPയുടെ ഈ അജണ്ടയ്ക്ക് ബോളിവുഡ് പോലും വഴിമാറി കൊടുക്കുന്നു എന്നതാണ് സത്യം. യാഥാർത്ഥ്യത്തെ ക്രോഡീകരിച്ച് BJPക്ക് വേണ്ട വിധത്തിലേക്ക് അതിനെ മാറ്റി ഇതാണ് യാഥാർത്ഥ്യമെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് മുന്നിലേക്ക് പടച്ചുവിടുമ്പോൾ ഇതിൽ വഴുതി വീഴാതിരിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ രാജ്യത്ത് വീണ്ടും സംഘപരിവാർ ശക്തികൾ അധികാരത്തിലേന്തി ഇന്ത്യയെ രണ്ടായി കീറിമുറിക്കുന്ന കാഴ്ച നാം കാണേണ്ടി വരും എന്നത് തീർച്ച.